ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 40. വേണ്ടാതെയുള്ളതിനു പോണ്ട ദുരാശ തവ വേണ്ട കദാപി കഥിത. തീണ്ടായിക നീ വിഷയ വേണ്ടായ്മയാ പളനിയാണ്ടാണ്ടി സേവ ശുഭത. പൂണ്ടാശുത ചരണമാണ്ടാശുഭക്തിയതിന് ഉണ്ടാത്മലാഭമതിൽ നിന്നോണ്ടാൽ വരാത്ത ഗതി വീണ്ടാശു വന്നടികൾ കൊണ്ടാടിടും ഹൃദയമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി 40-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. അല്ലയോ ഹൃദയമേ, വേണ്ടാത്ത കാര്യങ്ങളുടെ പിന്നാലെ നീ പോകണ്ട. ഒരിക്കലും ഒരു തരത്തിലുമുള്ള ദുരാശ നിനക്കു വേണ്ട. ദുഃഖകാരണമായി തീരുന്ന സുഖവിഷയങ്ങളോട് നിനക്ക് പറ്റുതൽ വേണ്ട. നിനക്ക് ഏറ്റവും ശുഭദായകമായിട്ടുള്ളത് പളനിയിലെത്തി അവിടെ സന്യാസിയായി വസിക്കുന്ന സുബ്രഹ്മണ്യനെ സേവിക്കുകയാണ്. അങ്ങനെയുള്ള ആണ്ടിസേവയാകുന്ന മാർഗത്തിൽ നീ എത്രയും വേഗം അമഗ്നനായി ആ ഭഗവാന്റെ പാദകമലങ്ങളെ പ്രാപിക്കുന്ന തരത്തിലുള്ള ഭക്തി അങ്ങോട്ട് ചെന്ന് വ്യാപിച്ചാൽ അതിന് ആത്മലാഭം എന്ന അന്തിമഫലം പെട്ടെന്നുണ്ടാകും. ആ മാർഗത്തിൽ നീ ഉറച്ചു നിന്നുകൊണ്ടാൽ മറ്റൊരു തരത്തിലും പ്രാപിക്കാനാകാത്ത സദ്ഗതി നിന്റെ പാദങ്ങളെ ഇങ്ങോട്ട് വന്ന് ആശ്രയിച്ച് അതിനെ ഒരാഘോഷമാക്കി മാറ്റും, അഥവാ ജീവിതത്തെ ഒരാഘോഷമാക്കി മാറ്റും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.